ഹായ്, അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് എന്താ ഇപ്പം ഉണ്ടാക്കാൻ പോണേ?
ചിരട്ട വെച്ചിട്ടുള്ള എന്ത് സംഭവമെന്ന് എനിക്കറിയില്ല, അത് ഇവനോട് ചോദിക്കണം.
അപ്പം അത് ഉണ്ടാക്കിയിട്ട് കാണാം. ചിരട്ടയൊക്കെ എടുത്തിട്ടുണ്ട്, മെഷീൻ എടുത്തിട്ടുണ്ട്, ഈ അമ്മണിയും വന്നിട്ടുണ്ട്. ചിരട്ട കൊണ്ട് ഓരോന്ന് ഉണ്ടാക്കാൻ പറ്റിയാൽ അവൻ തിന്ന്. ഏ അടുത്തേ പോയി നോക്കണം. ഏ ഇത് എന്തോന്നാണ്? നിനക്കുള്ളതൊന്നും ഇല്ല, ഇനി നിനക്കുള്ളത് തന്നില്ലേ ഇപ്പോ?
തേങ്ങ ഭയങ്കര ഇഷ്ടാ.
അപ്പം ഇതുപോലത്തെ ഒരുപോലത്തെ ചിരട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ലെവലാക്കി, കൃത്യം ലെവലാക്കി എടുത്തിട്ട് ഈ പൊരുമ്പലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലെ കളഞ്ഞാക്കിയിട്ടുണ്ട്. ഇനി ഇതേ മൊത്തം ഇങ്ങനെ ഷേപ്പാക്കി എടുക്കണം. കൃത്യം റൗണ്ടാക്കി എടുത്തിട്ട് നമുക്കിത് ചേർത്ത് വെച്ച് ഒട്ടിക്കണം. ഇപ്പം ഇത് ഉരച്ചെടുത്തിട്ടുണ്ട് ഇങ്ങനെ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മോൾ ഭാഗം കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് കാണാം.
ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ഇതിൻ്റെ അടിയിൽ ഉറപ്പിച്ചു കൊടുക്കാനാണ് കണ്ടോ, ഉറപ്പിച്ചു കൊടുക്കാനായിട്ടത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉരച്ചെടുക്കാം കേട്ടോ. ഉരച്ചെടുത്ത് ക്ലീൻ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ആക്കാനുണ്ട്. എന്നിട്ട് ഈ സാധനം നമുക്ക് ഒട്ടിച്ച് ഇങ്ങനെ വെക്കാനുള്ളത്. അപ്പം ഇങ്ങനെ സെറ്റാക്കി ഇടുന്നുണ്ട് കേട്ടോ. സെറ്റായിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഇത്ര സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത്ര സാധനങ്ങളുമായി ഇനി ഇതിനൊരു പിടി ഒപ്പിക്കണം. ഇങ്ങനെ പിടിക്കാനും കേട്ടെ
ഇതെന്ത് ചെയ്യണതാടാ?
ഒട്ടിക്കാൻ
എന്ത് സാധനം ഉണ്ടാക്കണേ?
ഉണ്ടാക്കി കഴിയുമ്പോൾ കണ്ടാ പോരെ
ഉപ്പിടാനുള്ള ചെപ്പുണ്ടാക്കുവാണോ? ഇതെന്താ ചെയ്യണേ? ഇത് പൊടി വാരിയിടണ എന്തിനാടാ?
ഒട്ടാനായിട്ട്.
ഇതേ പുക വരുന്നേ. എന്നിട്ട് പിന്നെ അത് പോളിഷ് ചെയ്യുവോ?
പൊട്ടിക്കുന്നില്ലേ, വളഞ്ഞു പോയാ.
തോന്നണതാ, പക്ഷെ അത് കറക്റ്റാണല്ലോ.
അത് അത് സെറ്റായിട്ടുണ്ട്.
അതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടൂല ആർക്കും. പശയുടെ
ഇത്ര ആയിട്ടുണ്ട് കണ്ടാ, അടപ്പുമായി. ഇനി പിടി വെച്ച് കൊടുക്കുക.
അടപ്പിനൊരു ഇത് വയ്ക്കണേ, അടപ്പിങ്ങനെ പൊക്കിയെടുക്കാൻ വേണ്ടി.
ഇത് ഒട്ടിച്ചൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കുറച്ച് ഉരയ്ക്കണ പരിപാടിയൊക്കെ ഉണ്ട്. ഉരച്ച് ഇത് നല്ല ക്ലിയർ ആക്കി എടുത്ത് നമുക്ക് പോളിഷൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കാം കേട്ടോ. അപ്പം അത് ഇതിന് ഇങ്ങനെ ഒരു പിടി വെച്ച് കൊടുക്കാനായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്.
വെച്ചോ.
ഇനി ഓക്കെ, ഇതേ പോളിഷ് ചെയ്തെടുക്കാം. ഇതേ അപ്പം അത് ഇത് ഉരച്ച് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് ഈ സാൻഡ് പേപ്പർ വെച്ച് ഒട്ടിച്ച് ഇതിപ്പോൾ ഇങ്ങനെ പോളിഷ് ചെയ്തെടുക്കാൻ നമുക്ക് സുഖം. അപ്പം ഉണ്ടോ, ഇനി ഇതിൻ്റെ അടപ്പ് വെച്ച് ഒരു ചെറിയൊരു സാധനം കൂടി വെക്കണം. അപ്പം അത് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇനി പിടിക്കൊരു ഡിസൈനൊക്കെ ഇട്ട് കൊടുക്കാം. ഇതേ കണ്ട, ഇങ്ങനെ ഡിസൈനൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറയാനില്ല, ഒരു ചണ്ണാപ്പടി തട്ടിക്കൂട്ട് ഡിസൈൻ. ഓക്കെ, ഇത് ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഒട്ടിക്കുമ്പോൾ നോക്കണം കൈയും കൂടി ഒട്ടാണ്ട്.
അല്ല, പുതിയൊരു വെറൈറ്റി ചെയ്ത സംഭവമാവും കൈയും കൂടി ഒട്ടിയോണ്ടിരിക്കുക.
അപ്പൊ ഇത് ഒരു കുഞ്ഞു പിടി ഉണ്ടാക്കിയിട്ടുണ്ട്. ചുമ്മാ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പുറത്ത് ഇങ്ങനെ വച്ചു കൊടുക്കാനായിട്ട് കണ്ടാ ഇങ്ങനെ.
തുറക്കാലേ.
എന്നെ എന്തോ പിടിച്ച് കുത്തി. ഓ, പൊടി അലർജി ഉള്ളവർക്കൊന്നും ഇതൊന്നും പറ്റൂല, ഭയങ്കര തുമ്മലൊക്കെ ആയിരിക്കും.
പിടി ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ഇതൊക്കെ പോളിഷ് ചെയ്തെടുക്കട്ടോ. ഇത് ഉരച്ച് എടുക്കാനാക്കി എടുക്കാം. അപ്പൊ ഇത് ഉരച്ചെടുക്കാട്ടോ നമുക്ക്. അപ്പൊ നമ്മുടെ ദേ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താന്ന് പേര് പോലും എനിക്കറിയില്ല, ചുമ്മാ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്.
ഇതൊക്കെ ഉപ്പൊക്കെ ഇടാടാ, ഉപ്പൊക്കെ ഇട്ട് അടുക്കളയിൽ വെക്കുക, അപ്പൊ നല്ല ഇതുണ്ട.
ഏ കണ്ടാ, അപ്പൊ നമ്മുടെ ചിരട്ട കൊണ്ടുണ്ടാക്കിയ ഉപ്പൊക്കെ ഇട്ട് നോക്കാം.
ഉപ്പൊക്കെ ഇട്ട് വെക്ക.
ഉപ്പ് എന്തെങ്കിലുമൊക്കെ ഇട്ട് നോക്കാം. കണ്ടാ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, എടുക്കാനാക്കിയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ടച്ച്. വേണ്ട, തുറക്കാം അടയ്ക്കാം, തുറക്കാം അടയ്ക്കാം. ഇതാണ് അത്ഭുത വിളക്കെന്നും പറയാം വേണമെങ്കിൽ.